ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. കേരളത്തിലെ കാർഷിക മേഖലയുടെ സമഗ്ര വളർച്ചയ്ക്കും സംരംഭകത്വം, മൂല്യവർദ്ധിത ഉൽപ്പാദന നിർമ്മാണം, വിപണി ലക്ഷ്യമിട്ടുള്ള ഉൽപ്പാദന ക്രിയ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തുടനീളം നടന്നുവരുന്ന 10,000 FPO മേള 2025 ഫെബ്രുവരി 21 മുതൽ 23 വരെ കോഴിക്കോട് ട്രേഡ് സെന്ററിൽ സംഘടിപ്പിക്കുന്നു. കേന്ദ്ര സംസ്ഥാന കൃഷി വകുപ്പുകൾ, SFAC എന്നിവ സംയുക്തമായാണ് FPO മേള സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് www.keralaagriculture.gov.in സന്ദർശിക്കുകയോ 9600973695 അല്ലെങ്കിൽ 6282290993 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. കാർഷിക നിർദ്ദേശം: തെങ്ങ് മച്ചിങ്ങയെ ബാധിക്കുന്ന കോറിഡ് ബഗിനെതിരെ സ്പൈറോ മെസോഫിൻ 8 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് തളിക്കുക. പരാഗണം നടക്കുന്ന പൂങ്കുലയിൽ കീടനാശിനി വീഴരുത്. വാഴ നീര് ഊറ്റിക്കുടിക്കുന്ന വാഴപ്പേൻ, കുറുനാമ്പ്, കൊക്കാൻ തുടങ്ങി വൈറസ് രോഗങ്ങൾ പരത്തുന്നു. ഇവയ്ക്കെതിരെ പുകയില കഷായം തളിക്കുക. ഡൈമത്തോയേറ്റ് 30 EC കൊടുക്കാം. അല്ലെങ്കിൽ വാഴക്കുഴിയിൽ കാർബോസഫൻ ഗ്രാം ചേർത്ത് കൊടുക്കാം. തളിച്ച് RG 20 gram ചേർത്ത് കൊടുക്കാം. ജാതി നിലവിലുള്ള അന്തരീക്ഷ സ്ഥിതിയിൽ ഇലച്ചുരുട്ടി പുഴുവിൻ്റെയും പച്ചത്തുളൻ്റെയും ആക്രമണത്തിന് സാധ്യതയുണ്ട്. ഇവയെ നിയന്ത്രിക്കാൻ 3 ഗ്രാം തയോമത്തക്ലാം 10 ലിറ്റർ വെള്ളത്തിൽ തളിക്കുക. പയർ നിലവിലുള്ള അന്തരീക്ഷ സാഹചര്യത്തിൽ പച്ചക്കറികളിൽ നീര് വലിച്ചു കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണത്തിന് സാധ്യതയുണ്ട്. 25 മില്ലി വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ തയ്യാറാക്കിയ ലായനിയിൽ ബാർ സോപ്പ് ചേർത്ത് ചെടികളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. കാർഷിക വാർത്തകൾ അവസാനിച്ചു.